ജനം ടിവി വാർത്ത ശരിവെച്ച് മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബു. ശബരിമലയിൽ കട്ടിളപ്പാളികളും കടത്തിയെന്ന് മുരാരി ബാബുവിന്റെ വെളിപ്പെടുത്തൽ. ചെമ്പെന്ന് രേഖപ്പെടുത്തി കട്ടിളപ്പാളികളും കടത്തിയെന്ന് മുരാരി ബാബു ആലപ്പുഴയിൽ പറഞ്ഞു. ഉണ്ണിക്കൃഷ്ണൻ പോറ്റി ദേവസ്വം ബോർഡ് പ്രസിഡന്റിനയച്ച ഇമെയിലും മുരാരി ബാബുവിന്റെ വെളിപ്പെടുത്തലിന് തെളിവുണ്ട്.
ഞാൻ പറഞ്ഞത് അതൊരു നടപടിക്രമമാണ്. തന്ത്രിയുടെ കത്ത് വാങ്ങി റിപ്പോർട്ട് ചെയ്യണം. അങ്ങനെ റിപ്പോർട്ട് ചെയ്തു. ആ റിപ്പോർട്ട് ചെയ്തപ്പോൾ ഞാനത് എഴുതിയത് ചെമ്പുപാളി എന്നാണ് എഴുതിയത്. എന്തുകൊണ്ട് എഴുതി? അത് ചെമ്പുപാളി ആയതുകൊണ്ടാണ് ഞാൻ അങ്ങനെ എഴുതുന്നല്ലേ? ഞാൻ വേറെന്തെങ്കിലും പാളിന്ന് എഴുതിയാൽ അത് ഞാനതിന് സമാനം പറയണ്ടേ? അത് ആ പാളി ചെമ്പ് തെളിഞ്ഞിരുന്നതുകൊണ്ട് അത് ചെമ്പുപാളിയാന്ന് എനിക്ക് മനസ്സിലായി. ഞാനതുകൊണ്ടാണ് ചെമ്പുപാളിയിൽ പൂശാൻ പറഞ്ഞെഴുതുന്നത്. പരിശോധിക്കാൻ നമുക്ക് എൻ്റെ കണ്ണുകളെ വിശ്വസിക്കാൻ പറ്റില്ലേ? അന്ന് അത് ദ്വാരപാലക പീഠവുമായി ബന്ധപ്പെട്ടുള്ള ഒരു കാര്യമാണ്. അന്ന് അതായിരുന്നു കണ്ട കാര്യമാണ്. അത്
പിന്നീടുണ്ടായ നടപടി, അതായത് അത് കൊണ്ടുപോകുന്നതിനടക്കം കൃത്യമായ പിന്നെ അതിൽ വീഴ്ചയുണ്ടോ?
അല്ല, അതൊക്കെ വേറെ പരിശോധിക്കണം, അതൊക്കെ ബോർഡ് പരിശോധിക്കേണ്ട കാര്യമല്ലേ. ഞാനിപ്പം നടപടിക്ക് വിധേയനായ ഒരു ഉദ്യോഗസ്ഥനാണ്.
അല്ല, ഇക്കാര്യത്തിൽ താങ്കൾക്കെതിരെ മാത്രം നടപടിയുണ്ടോ?
തന്ത്രിയോട് ഇത്തരത്തിലൊരു റിപ്പോർട്ട് ചോദിച്ചത് ആരായിരുന്നു? ചെമ്പു ഇത് സ്വർണം പൂശണോ?
അല്ല, അത് തന്ത്രിയുടെ റിപ്പോർട്ടൊന്നുമല്ല, തന്ത്രിയുടെ അഭിപ്രായം എന്നാണ് പറയുന്നത്. ക്ഷേത്ര ശ്രീകോവിലുമായി ബന്ധപ്പെട്ടോ ആചാരപരമായി ബന്ധപ്പെട്ടോ വരുന്ന എല്ലാ കാര്യങ്ങൾക്കും തന്ത്രിയുടെ അഭിപ്രായം വാങ്ങും. അത് രേഖാമൂലം വാങ്ങും, എങ്കിലേ അത് ചെയ്യാൻ പറ്റുള്ളൂ.
അങ്ങനെ വന്നിട്ടുണ്ട്.
ഇല്ല, അങ്ങനെയൊന്നും ഇല്ലെന്നേ. ഇത് നമ്മൾ ഈ ഇപ്പോഴല്ലേ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി ഇത്രയും വലിയ പ്രശ്നക്കാരാണെന്നൊക്കെ അറിയാം. അന്നൊരു ശബരിമലയിൽ വരുന്ന കോടിക്കണക്കിനായ ഭക്തരിലൊരാൾ, അവിടെ ധാരാളം ഭക്തന്മാർ ധാരാളം സമർപ്പണങ്ങൾ അവിടെ നടത്തുന്ന സ്ഥലമാണ്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്ത് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി ഒരു സമർപ്പണത്തിനായി വരുന്നു. ആ സമർപ്പണത്തിന് എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത് അത് ചെയ്തു.